രാജേഷ് ജീവിക്കാൻ വേണ്ടി തുടങ്ങിയതാണ് അരിമാവ് കച്ചവടം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വൈദ്യുതി മുടങ്ങുമെന്ന് KSEB അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അരിമാവ് തയ്യാറാക്കൽ നേരത്തെയാക്കി. പക്ഷേ 9:30-ഓടെ വൈദ്യുതി നിലച്ചു.
രാജേഷ് ചേട്ടന്റെ ഈ പ്രതികരണം എന്തായാലും കലക്കിയെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ആ അരിമാവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാര സാധനമല്ലേ, അതുകൊണ്ട് കളഞ്ഞിൽ വിഷമമുണ്ടെങ്കിലും ചില വിഷയത്തിൽ പ്രതികരിക്കുമ്പോൾ സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടൊന്നും പ്രതികരിക്കേണ്ട അവസ്ഥ വരത്തില്ല. നമ്മൾ പലർക്കും അറിയാവുന്ന കാര്യമാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡ് കൃത്യമല്ലാത്ത സമയത്തുള്ള ഈ കറണ്ട് ഊരൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പല സമയത്തും പ്രശ്നങ്ങൾ പറയാൻ വിളിക്കുന്ന സമയത്ത് റിസീവർ എൻഗേജ്ഡ് ആയിരിക്കും. നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് അത് എടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരിക്കും. എല്ലായിടത്തും വിഷയങ്ങളല്ല കേട്ടോ പറയുന്നത്, ചിലയിടത്ത് മാത്രം. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ പ്രതികരണങ്ങളൊക്കെ പല ആളുകൾ പല സമയത്ത് പല രീതിയിൽ വന്ന് ചെയ്യുന്നത്. എന്തൊക്കെയാണെങ്കിലും അവിടെ കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1 മണിക്ക്, ഉച്ചയ്ക്ക് 1 മണിക്ക് കറണ്ട് പോകുമെന്ന് പറയുന്നു. എന്നിട്ട് രാവിലെ 9:30-ക്ക് തന്നെ കറണ്ട് പോയി. അവസ്ഥ ആലോചിച്ച് നോക്കണം. ഒരുപാട് ഓരോ കച്ചവടങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഈ വിഷയങ്ങൾ വരുന്ന സമയത്ത് എങ്ങനെ അതിനെ അതിജീവിക്കും? അരി ആട്ടാൻ പുള്ളിക്കാരനെടുത്ത്, രാജേട്ടനെടുത്ത്, പക്ഷെ അരി ആട്ടുന്ന സമയത്ത് തന്നെ കറണ്ട് പോയി, ബാക്കിയെല്ലാം പൊളിച്ചു പോയി. എന്തൊക്കെയാലും അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം. പക്ഷേ ഇതിന് KSEB പറയുന്ന ഒരു ഉത്തരവുണ്ട്. അത് പക്ഷേ നമുക്ക് വിശ്വാസയോഗ്യമായ അല്ലെങ്കിൽ അവർ ജെനുവിനായിട്ടൊരു കാരണമാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന ട്രാൻസ്ഫോമറിൽ ഒരു പ്രശ്നം വന്നു, അതുകൊണ്ട് അത് ഓഫ് ചെയ്യേണ്ടി വന്നതാണ്. പക്ഷെ അത് സത്യമാണോ, പിടിച്ചു നിൽക്കാൻ വേണ്ടി പറഞ്ഞാണോ, ഇനി പണി നേരത്തെ ആക്കാനായിട്ട് അവർ ഊരിയാണോ എന്ന് അറിയത്തില്ല. എന്നാലും രാജേഷ് ചേട്ടൻ്റെ ഇതിനകത്തുള്ള പ്രതികരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു രീതി കൂടെ ഞാനിത് ചെയ്തു. എന്നാൽ അവർക്കത് രാവിലെ അല്ലെങ്കിൽ ഇന്നലെ തന്നെ മെസ്സേജ് അയക്കാം, 9 മണി മുതൽ 5:30 5 മണി വരെ കറണ്ട് കിട്ടില്ല. അപ്പം ഞാൻ ഈ അരി ഇടത്തില്ലായിരുന്നു. ഇതിനകത്ത് പകുതി ശതമാനം മാവ് മാത്രമേ ഈ മാവ് ഉഴുന്നിൻ അവിടെ വന്നിട്ടുള്ളൂ, ബാക്കി ചെക്കി കിടക്കുകയാണ്.
ഇതോടെ വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ അരിമാവ് പൊളിച്ചു, ഉപയോഗശൂന്യമായി. തന്റെ അവസ്ഥ KSEB ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിലും അവർ കൈമലർത്തി.
പുള്ളിക്കാരൻ അരിപ്പൊടിയുടെ കൂടെ അല്ലെങ്കിൽ അരിയൊക്കെ പൊടിക്കുന്നതിന്റെ കൂടെ തന്നെ ഈ മാവും കൂടെ കച്ചവടം തുടങ്ങിയതാണ്. കാര്യം മഴ ഇറ്റിപ്പഴപ്പല്ലേ, പുതിയ പുതിയ പരിപാടികൾ നടത്തി എങ്ങനെയെങ്കിലും നാട്ടിൽ പിടിച്ചു നിൽക്കാൻ നോക്കുകയാണ്. കാര്യം സംരംഭങ്ങളൊന്നും പലതും നമുക്ക് നടത്താൻ ഇവിടെ കഴിയുന്നില്ല. പലമാതിരി പുറത്ത് ഇവിടെ ജോലി കാര്യങ്ങൾ സ്വന്തമായിട്ട് ജോലി കിട്ടുന്നില്ല, തൊഴിലില്ലായ്മയാണല്ലോ. അപ്പൊ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് നടത്തിയോ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തിയോ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഓരോ മനുഷ്യരും നോക്കുന്നത്. അങ്ങനെ രാജേട്ടൻ അരിമാവ് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പണി. ആലോചിച്ച് നോക്കണം, പലമാതിരി പ്രതിസന്ധികൾ, അതായത് വില്ലേജിന്റെയും പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെ അതിന്റെ ഇതിന്റെ എല്ലാം ഒരുപാട് കുഴിഷ്ടുകളും അതുപോലെ ലൈസൻസും അതും ഇതൊക്കെ കിട്ടിയിട്ടായിരിക്കും ഒരു ബിസിനസ്സിന് മുന്നോട്ട് ഇറങ്ങുന്നത്. ഇത്രയും തൊല്ലയും കാര്യങ്ങളും എല്ലാം മനസ്സിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും സാധാരണ പ്രതികരിക്കാത്ത മനുഷ്യനാണെങ്കിൽ പോലും പ്രതികരണ ശേഷി അപ്പോൾ ഉണ്ടാവും, ഒരു പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇതെന്ന് പറഞ്ഞാൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു മീഡിയ അറ്റൻഷൻ കിട്ടി. ഇതുകൊണ്ട് ഈ പലയിടത്തും ചിലപ്പോൾ ഒരു തവണ ഇവരിപ്പോ എന്തെങ്കിലും മനഃപൂർവ്വം ഫ്യൂസ് ഊരാണെങ്കിൽ 2 തവണ ആലോചിക്കും. KSEB ആണെങ്കിലും KSEB അല്ലല്ലോ, സോറി, KSEB 2 തവണ ആലോചിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ഇതിനകത്തുള്ള ഒരു ഒപ്പീനിയൻ എന്താണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഫ്യൂസ് ഊരിയത്, എന്തുകൊണ്ടാണ് നേരത്തെ കരണ്ട് പോയെന്നുള്ളൊരു ഒപ്പീനിയൻ ഉണ്ടല്ലോ. ഇതെന്തായാലും ജനങ്ങൾ കൂടുതൽ സപ്പോർട്ടാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഗവൺമെന്റിനോട് എപ്പോഴും ഒരു വിഭാഗം കൂടുതൽ ഭൂരിപക്ഷവും എതിരായിരിക്കും. അതായത് വോട്ട് കിട്ടി ഗവൺമെന്റ് ഒരു അധികാരത്തിലെത്തുന്നെങ്കിലും പക്ഷേ ഈ പറയുന്ന ഗവൺമെന്റിനോട് ഒരു വിഭാഗം എപ്പോഴും എതിരായിരിക്കും ജനങ്ങൾ പ്രതികരിക്കുന്ന സമയത്ത്. പക്ഷേ ഈ പ്രതികരണം കൃത്യമായിട്ട് ആ മനുഷ്യനുണ്ടായ ബുദ്ധിമുട്ടാണ് അദ്ദേഹം പ്രതികരിച്ചു. പക്ഷെ ആഹാരം വേസ്റ്റ് ആക്കാനോ പാഴാക്കാനോ ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ഇങ്ങനത്തെ പ്രതികരണങ്ങൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ കണ്ണു തുറപ്പിക്കുമെങ്കിൽ അത് അവർ ചെയ്യുന്നതിൽ അവർക്ക് തൃപ്തി കിട്ടുന്നെങ്കിൽ അവർ ചെയ്യട്ടെ. ഇനി എന്തൊക്കെയാണെങ്കിലും KSEBയുടെ ഇതിന്റെ ഒരു ഒപ്പീനിയൻ, സോറി, ഒരു റിപ്ലൈ ഉണ്ട്. ഒപ്പീനിയൻ അല്ലല്ലോ, അവരുടെ അഭിപ്രായം, അവരുടെ ഭാഗം അത് നമുക്ക് അത് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
പക്ഷെ നമ്മൾ കൊടുത്തതിനകത്ത് പറ്റിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പെട്ടെന്നൊരു ട്രാൻസ്ഫോമർ ഫാൾട്ടായി പോയതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് സിറ്റുവേഷൻ ആയിട്ട് ആ ഫീഡർ ഓഫ് ചെയ്യേണ്ടി വന്നു. 3 ട്രാൻസ്ഫോമർ ഓഫ് ആയത് 3 ട്രാൻസ്ഫോമറിലെ കൺസ്യൂമറിനെ നമുക്ക് OMS വഴി.
ട്രാൻസ്ഫോമറിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായി പെട്ടെന്ന് ഊരേണ്ടി വന്നതാണെങ്കിൽ അതിന് മുമ്പത്തെ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ 1 മണിക്ക് ഇത് കറണ്ട് പോകും. അപ്പൊ അന്നത്തെ ദിവസം തന്നെ ഇപ്പൊ ആളുകളിൽ ഇത് പ്രശ്നം ഉണ്ടാകത്തില്ല. ഇപ്പൊ ഇദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന്റെ പണി മുടങ്ങിയോണ്ട് അദ്ദേഹം പ്രശ്നം ഉണ്ടാക്കിയത് ഇതുപോലെ എത്ര പേർക്ക് ബുദ്ധിമുട്ടുണ്ടായി കാണും. വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളവർ കാണും, അതേപോലെ പലമാതിരി ടൈലറിംഗ് ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ പലമാതിരി ജോലി ചെയ്യുന്ന അവർക്കെല്ലാം ഈ കറണ്ടിന്റെ ആവശ്യമുള്ള ആളുകളാണല്ലോ. അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അപ്പൊ അവർക്കെല്ലാം ഈ ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇതിനെ ഒന്ന് ഓവർകം ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലേ നമ്മുടെ ഇതിൽ? എന്റെ ഡൗട്ട് കൊണ്ട് ചോദിക്കുക. അതായത് ആ സമയത്ത് ഈ പറയുന്ന പോലെ ഒരു സമയം മുമ്പേ കൊടുത്തിട്ട്, അല്ലാതെ നമുക്ക് പവർ കട്ടിങ് പലപ്പോഴും പലയിടത്തും ഉണ്ടാവാറുണ്ട്. ഫ്യൂസ് അടിച്ചു പോയിട്ടും ട്രാൻസ്ഫോമർ പോയിട്ടും എല്ലാം പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ വരാൻ ഇങ്ങനെ ഇത്രയും പ്രശ്നം ഉണ്ടാവുന്നത് ഈ ഇദ്ദേഹം ഇത് പ്രതികരിക്കാനും ഉണ്ടായ സാഹചര്യം എനിക്ക് മനസ്സിലാവുന്നത് ഒരു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പോവാതെ അതിന് മുമ്പേ പോയപ്പോഴത്തേക്കിനും അദ്ദേഹത്തിന് പണി കിട്ടി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പണി നടന്നില്ല. അപ്പോ ഇവിടെ അല്ലാത്ത കേസിൽ ട്രാൻസ്ഫോമർ അടിച്ച ഒരു ദിവസം മുഴുവൻ കറണ്ട് പോലും ആർക്കും പ്രശ്നമില്ല. നമ്മുടെ നാട്ടിലൊക്കെ പലർക്കും പ്രശ്നമില്ല. പക്ഷേ ഇത് ഒരു സമയം 1 മണി പറഞ്ഞിട്ട് രാവിലെ 9:30 കറണ്ട് ഊരി വൈകിട്ട് 5 മണിക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇത് KSEBയുടെ ഭാഗത്ത് ഒരു വീഴ്ച ഉണ്ടായി കാണും. കാരണം നേരത്തെ തുടങ്ങാം, പണി തുടങ്ങാം എന്നുള്ള രീതിയിൽ വന്നു കാണും. അല്ലെന്നുണ്ടെങ്കിൽ KSEB പറയുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് ഈ പറയുന്ന ട്രാൻസ്ഫോമർ 1 മണിക്ക് അടിച്ചു പോകേണ്ട ട്രാൻസ്ഫോമർ കൃത്യമായിട്ട് 9:30 അടിച്ചു പോയി കാണുമായിരിക്കും. അതായിരിക്കും ഉണ്ടായത്. എന്തൊക്കെയാണെങ്കിലും രാജേട്ടന്റെ പ്രതികരണം കൊള്ളാം. ഇനിയെങ്കിലും പ്രതികരിക്കുമ്പോൾ കുറച്ചുകൂടെ ആഹാരങ്ങളൊന്നും പാഴാക്കാതെ പ്രതികരിക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കൽ കൂടി പറയുന്ന ചില വിഷയങ്ങൾ ഈ രീതിയിൽ തന്നെ പ്രതികരിച്ചാലേ അത് പ്രതികരിച്ച് തീർക്കാൻ പറ്റത്തുള്ളൂ. ചിലരുടെ മനസ്സങ്ങനെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ബുദ്ധിമുട്ടിയും കഷ്ടപ്പെടുകയാണ് നമ്മുടെ നാട്ടിലെ ഓരോ സംരംഭങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്നതും തുടങ്ങുന്നതും തുടർന്ന് കൊണ്ടുപോകുന്നതല്ല. അപ്പൊ എന്തൊക്കെയാണെങ്കിലും പ്രതികരിക്കുന്നവരൊക്കെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ പ്രതികരിക്കാൻ തുടങ്ങി, ആളുകൾ പുറത്തിറങ്ങി പ്രതികരിക്കാൻ തുടങ്ങി. വായിക്കാത്ത പഴം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗങ്ങൾ ആളുകൾ മാറിയിട്ട് ഓരോ വിഷയങ്ങളും പ്രതികരിക്കുന്ന ഒരു സമൂഹം, ഒരു തലമുറ നമ്മുടെ നാട്ടിൽ ഉടലെടുത്ത് വരുന്നു. അവർ മുന്നോട്ട് പോകുന്നു കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാര്യം ഇങ്ങനെ തന്നെ വേണം. പ്രതികരണ ശേഷിയുള്ള സമൂഹത്തിലെ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രതികരിക്കുന്ന ഒരു സമൂഹം, ഒരു തലമുറ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പല അനീതികളിലൂടെ മാറും. ഗവൺമെന്റ് കൃത്യമായിട്ട് കാര്യങ്ങൾ പട്ട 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 ഷട്ട ഷട്ട പട്ടയെന്ന് ഇങ്ങോട്ട് പോകും. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വിഷയങ്ങൾ ഒരുപാടുണ്ടല്ലോ. It's me ALTHWAF, signing out.